Hello friends, pets galleryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നല്ല എൻക്വയറി വരുന്ന ഒരു പക്ഷിവർഗമാണ് മോങ്ക്. കാരണം മോങ്ക് നല്ല സംസാരശേഷിയുള്ള പക്ഷിയാണ്. ഇപ്പോൾ മോങ്ക് പാരക്കറ്റ് നമുക്ക് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു സ്പീഷീസാണ് കേട്ടോ. കാരണം ഇവരെ സ്ലോ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയ കാരണം എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ ഇന്ന് നമുക്ക് മോങ്കിൻ്റെ നല്ലൊരു കളക്ഷൻസ് അവൈലബിൾ ആണ്. എൻ്റെ മേത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഗ്രീൻ മോങ്കാണ് കേട്ടോ. ഗ്രീൻ മോങ്കിൻ്റെ കുട്ടിയാണ്. ഒരു കുട്ടിയുടെ റേറ്റ് 7500. മാർക്കറ്റിൽ നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന ഒരു പീസ് 7500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ലതായിട്ട് സംസാരിക്കും, അതാണ് ഇവരുടെ മെയിൻ പ്രത്യേകത. ഇത് ഗ്രീൻ മോങ്ക് 7500 രൂപയാണ് ഒരു കുട്ടിക്ക് റേറ്റ് വരുന്നത്. ഇവര് ഈ ഇരിക്കുന്ന രണ്ടുപേരെ കണ്ടല്ലോ, എൻ്റെ അടുത്ത് ഈ ചിറക് അടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇവരുടെ റേറ്റ് എന്ന് പറയുന്നത് ഒരാൾ 10,000 രൂപയാണ് റേറ്റ്. ഇത് നമ്മുടെ ബ്ലൂ മോങ്കിൻ്റെ കുട്ടിയാണ്. ബ്ലൂ മോങ്കിൻ്റെ കുട്ടി വെറും 10,000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മാർക്കറ്റിൽ ഇന്നത്തെ റേറ്റ് ഒരു 11 രൂപ 12 രൂപയ്ക്ക് റേറ്റ് ഉണ്ട്. 11,000 12,000. നമ്മൾ ഒരാളെ കൊടുക്കുന്നത് 10,000 രൂപയ്ക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. ബ്ലൂ മോങ്കിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളാണ് ഇവർ രണ്ടുപേരും. പിന്നെ അടുത്തായിട്ട് വരുന്നത് സിൽവർ മോങ്കാണ്. ഇത് സിൽവർ മോങ്കിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഒരു പീസ് 11,000 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പീസിന് 11,000 രൂപ. സിൽവർ മോങ്കിൻ്റെ നമുക്കൊരു 3 കുട്ടികൾ അവൈലബിൾ ആണ്. അങ്ങനെ നമുക്ക് മോങ്കിൻ്റെ 3 കളേഴ്സിലുള്ള കുട്ടികൾ അവൈലബിൾ ആണ്. നല്ല സംസാരശേഷിയുള്ള പക്ഷിയാണ് മോങ്ക് പാരക്കീറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഇവരുടെ ബ്രീഡിങ് ഒരു പ്രത്യേക രീതിയാണ് ഇവരുടെ ബ്രീഡിങ് എന്നൊക്കെ പറയുന്നത്. രണ്ട് രീതിയിലാണ് ഇവരുടെ പാരന്റ് ബ്രീഡാവുന്നത്. ഒന്ന് നാച്ചുറൽ ബ്രീഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കൂടുണ്ടാക്കും, മറ്റേ കമ്പൊക്കെ വെച്ച് കൂടുണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് മുട്ടയിടുന്ന പെയറുകളുണ്ട്. പിന്നെ ചില പെയറുകൾ നമുക്ക് ബോക്സിൽ ബ്രീഡ് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്താൽ ഞാൻ അതിൻ്റെ അകത്ത് ബ്രീഡാവും. അപ്പോൾ അങ്ങനെ ഇവരുടെ ക്യാരക്ടർ ബേസ് ചെയ്തിട്ട് ഇവരുടെ സ്യൂട്ടബിൾ ആയിട്ടുള്ള കേജ് ഏതാണോ അതിനകത്ത് വന്നാൽ മാത്രമേ ഇവർ ബ്രീഡാവുള്ളൂ. പിന്നെ ബ്രീഡായി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഒരു 3 കുട്ടികളെയൊക്കെ വരെ കിട്ടാറുണ്ട്. അപ്പോൾ മോങ്കിൻ്റെ നല്ല അടിപൊളി കളക്ഷനാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മളെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ ഉണ്ട്, വിളിച്ചോ. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഏരിയയിലേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. കുട്ടികളെല്ലാം നല്ല ഹെൽത്തിയാണ്. നമുക്ക് ഇണക്കി വളർത്താൻ നല്ല പ്രായത്തിലുള്ള കുട്ടികളാണ്. ഉണ്ടോ, എല്ലാവരും ഇങ്ങനെ തലയാട്ടി തലയാട്ടി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ വേണ്ടവർ നമ്മളെ വിളിച്ചോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye. പിന്നെ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. Bye bye.